ഒരു പത്രം കയ്യിൽ നിന്ന് വിടുമ്പോൾ 10 പ്രാർത്ഥനയും കയ്യിൽ നിന്ന് പോകണം. കർത്താവേ, ഞാൻ പത്രം കൊടുക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ, പക്ഷെ അവരത് വായിക്കണം. അത് വായിച്ചാൽ മാത്രം പോരെ ഈശോയെ, അവർ നിന്നെ തിരക്കി വരണം, നിന്നെ അറിയണം. കർത്താവെ, നിന്നെ അറിയിക്കാൻ, അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ എന്നെ ഉപകരണമാക്കണമേ. പ്രിയമുള്ളവരെ, അപ്പോൾ ഈ നിമിഷം വരെ നമുക്ക് കിട്ടിയിട്ടുള്ള വെളിപാടുകൾ എന്താണ്? നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ലഭിച്ച ദൈവസാന്നിധ്യത്തെക്കുറിച്ചുള്ള വാഗ്ദാനം നമ്മൾ ഫാൻ ആൻഡ് ഫ്ലെയിംസ് ഊതിക്കത്തിക്കുകയാണ് ചെയ്യണത്. എന്തിലൂടെയാണ്? ഉപവിപ്രവർത്തനങ്ങളിലൂടെ. ഉടമ്പടി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതൊരിക്കലും ഒരു കേവല പ്രാർത്ഥന കൊണ്ട് അത് വർക്ക് ചെയ്യത്തില്ല. കേവല പ്രാർത്ഥന കൊണ്ട് വർക്ക് ചെയ്യത്തില്ല. അത് ചില വിശ്വാസ വീരന്മാരൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നതിനേക്കാൾ കൂടുതൽ, കാര്യം ഇത് 80% പ്രേക്ഷിത പ്രവർത്തനമാണ്. കർത്താവ് പറഞ്ഞതുപോലെ നടപ്പിൽ വരുത്തുന്ന പ്രാർത്ഥനയാണത്. നടപ്പിൽ വരുത്തുന്ന, അതിപ്പം ഞങ്ങൾ ഒരു നോട്ട് മാത്രമേ തന്നിട്ടുള്ളൂ. പക്ഷെ നിങ്ങളത് നിങ്ങളുടെ രീതിയിൽ കർത്താവിൻ്റെ മനസ്സ് റീഡ് ചെയ്തുകൊണ്ട് അതൊന്ന് പൊലിപ്പിക്കണം നല്ലതാണ്. കർത്താവിൻ്റെ മനസ്സെന്താ പറയണത്? നിങ്ങളോട് ഒരു മൈൽ പോകാൻ ആവശ്യപ്പെടുന്നതിൻ്റെ കൂടെ നിങ്ങൾ 2 മൈൽ പോകണം. ശണ്ട കൂടി മേലങ്കി ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് നിങ്ങൾ മേലങ്കി കൂടി വിട്ടുകൊടുത്തേക്കണം. അപ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന വിഷയങ്ങൾ അത് കൂടുതൽ കർത്താവിൻ്റെ നാമത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി അതൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അച്ഛൻ പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് നമ്മൾക്ക് ചില, ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് കുറേ ഇപ്പോൾ വസ്ത്രം കൊടുക്കുക, രോഗികളെ പോയി കാണുക, അവരെ സഹായിക്കുക, അവരെ കുളിപ്പിക്കുക, പ്രായമുള്ളവരെ കുളിപ്പിക്കുക. ഇപ്പം മണമൊക്കെ വിളിച്ചിരിക്കില്ലേ? ഇപ്പം നമ്മൾ ചില സമയത്തൊക്കെ ഞങ്ങൾ കുർബാനയൊക്കെ കൊടുക്കാൻ വേണ്ടി വീടുകളിലൊക്കെ വരുമ്പോഴേ അവിടെ അപ്പോൾ ഒരു ആണ്ടായിട്ട് കുളിക്കാത്തവരെ കണ്ടിട്ടുണ്ട്. ഒരു ആണ്ടായിട്ട് അവിടെ വീടൊക്കെ ഭയങ്കര ഭംഗിയായിരിക്കും, സൂപ്പറായിരിക്കും. അപ്പനും അമ്മയൊക്കെ ഏതെങ്കിലും അറിയാത്ത എവിടെയെങ്കിലും കൊണ്ട് അവർ അഡ്ജസ്റ്റ് ചെയ്ത് ഈ സൂക്ഷിച്ചിരിക്കുക. അവിടെ ചുമയും പിന്നെ അവിടെ ഏമ്പക്കമൊക്കെ വീട്ടുമുറ്റത്ത് വരാതിരിക്കാൻ വേണ്ടി അവരെവിടെയെങ്കിലും കൊണ്ട് ഇവർ അഡ്ജസ്റ്റ് ചെയ്യും. അവർ ചിലപ്പോൾ നോക്കും, ചിലപ്പോൾ നോക്കത്തില്ല. അപ്പം അങ്ങനെ കിടക്കുമ്പോൾ അവരവർക്ക് മണം വെക്കും. അപ്പം അങ്ങനെ എന്നാലും മരിക്കാൻ നേരത്ത് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകില്ല കുർബാന കൊടുക്കാനും കുമ്പസാരിപ്പിക്കാനൊക്കെ. അപ്പോഴൊക്കെ വാ പൊളിപ്പിക്കാൻ പോലും പറ്റത്തില്ല. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കുടുംബത്തിൽ ഉണ്ടാകും, തറവാട്ടിലുണ്ടാകും. ഒന്നാമത് ഇപ്പം ആളൊക്കെ കുറവല്ലേ, പണ്ടത്തെ പോലെ ആളൊന്നുമില്ലല്ലോ. ഉള്ള കുഞ്ഞുങ്ങൾ ക്ലാസ്സിൽ പോവും, ചിലപ്പോൾ ഒരാളായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോഴേ ഇത് നമ്മളുടെയൊക്കെ ആവശ്യപ്പെടുന്ന സംഭവങ്ങൾ അതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ നിങ്ങൾക്ക് മാനസികമായ ഒരു ഒരുക്കം വേണം. ഉടമ്പടി എപ്പോഴും മാനസിക ഒരുക്കത്തിലാണ് നിൽക്കണത്. അപ്പം നിങ്ങളോട് ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അഭിഷേകം കിട്ടിയാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഉടമ്പടി അങ്ങനെ ഒരു വിഷയം ലക്ഷ്യം വെക്കുന്നുണ്ട്. കാര്യം നിങ്ങൾക്കിന്ന് ചെയ്യത്തില്ല, അറപ്പാണ്, നിങ്ങൾക്കിന്ന് ആരോഗ്യമില്ല, പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ദൈവതിരുസന്നിധി സമർപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കിത് ചെയ്യാനുള്ള പ്രത്യേക കരുത്ത്, പ്രത്യേക ധൈര്യം, പ്രത്യേക അഭിഷേകം, പ്രത്യേക അഭിവാഞ്ചയൊക്കെ തരും ദൈവം നിങ്ങൾക്ക്. ഈ മനസ്സ് മാറ്റമെന്ന് പറയണത് ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ല, മനസ്സാണ് പ്രോബ്ലം അവിടെ. മനസ്സാണ്. ചിലപ്പോൾ ഈ കിടക്കണ രോഗി നിങ്ങളെ പണ്ട് പാര വെച്ച പാർട്ടിയായിരിക്കും. അവിടെ മക്കളുമായിട്ട് ഒത്തുകൊണ്ട് നിങ്ങൾക്കിടെ ശരിക്കും നല്ല പണി ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. ചിലപ്പോൾ നിങ്ങളെ ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നാത്തൂനോടായാലും അമ്മായിയപ്പനോടായാലും മരുമകളോടായാലും ആരോടായാലും നിങ്ങൾക്ക് ഈ വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ആൾക്കാരെ സഹായിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തിരി ചില സമയത്ത് ഇത്തിരി പാടായിരിക്കും. പക്ഷെ നമ്മൾ ഒരു 2 കിലോമീറ്റർ പോയി ഒരു ആശുപത്രി പോയി രോഗിയെ കാണുന്നതിനേക്കാളും ആ സമയത്ത് ഈ ആളെ കുളിപ്പിക്കാൻ പറ്റിയ സംവിധാനം ഉണ്ടാക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കുളിപ്പിക്കാൻ പറ്റിയ സംവിധാനം. പക്ഷെ അത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ചിലർ പറയണ്ടേ, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കും ഉള്ളൊരു കുഴപ്പമാണ്. ഈ രോഗികളെ കുർബാന കൊടുക്കാൻ മുമ്പ് അവർ കുർബാന വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ ഛർദ്ദിക്കും. കാര്യം എനിക്ക് ചെറിയ മണം അടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ചുരുക്കമുണ്ടാകുന്ന ആളാണ്. പക്ഷേ എൻ്റെ ജോലി എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഈശോ അത് വേറെ വിഷയം, എനിക്കെന്ത് സംഭവിച്ചാലും ഞാൻ ചെയ്യും, അത് തീരുമാനമാണത്. ആ തീരുമാനം. അത് കാര്യം ഇവർ വർഷങ്ങളെ ഈ കഫം ഇങ്ങനെ തിളക്കുമല്ല, തൊണ്ടയിൽ കിടന്ന് കഫം ഇങ്ങനെ തിളക്കുകയെ. നിങ്ങൾക്ക് വല്ലപ്പോഴും ഒരു രോഗിനെ കണ്ടാൽ മതി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതകാലം മുഴുവൻ കാണണ്ടേ. അപ്പോൾ ഒരു എത്രയോ രോഗികളെ കാണും. അപ്പോഴേ കഫം തിളച്ച ഈ പഴയ കഫമല്ലേ, പഴയ കഫം 10-16 ദിവസമൊക്കെ പഴക്കമുള്ള കഫം തൊണ്ടേന്ന് പറഞ്ഞാൽ ബാക്ടീരിയയും അണുക്കളുമായിട്ടൊക്കെ ഇരിക്കണം. ഈ ആൾക്കാർ നമ്മൾ കുർബാന കൊടുക്കാൻ പോണത്. അതുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആ മുറി കയറുമ്പോൾ തന്നെ നമുക്ക് തല ചിടിക്കാൻ തോന്നും. പക്ഷേ ഈശോ ഈശോ എന്ന് വിളിച്ചോടുന്ന ആവശ്യമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇവിടെയൊക്കെ ഇതിനൊക്കെ ഒരു അഭിഷേകമുണ്ട് ഇതിൻ്റെ അകത്ത്. അതായത് നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചാൽ ഈശോ നമ്മുടെ ഹാർട്ട് ചേഞ്ച് ചെയ്യും. ബൈബിളിലെ ഏറ്റവും എല്ലാം ചേഞ്ച് ചെയ്യണതാണ്. ഈ ഉടമ്പടിയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ എല്ലാം ചേഞ്ച് ചെയ്യും, എല്ലാ വിഷയവും ചേഞ്ച് ചെയ്യും. അതായത് സ്ഥലം മാറും, അതുപോലെ തന്നെ സിറ്റുവേഷൻസ് മാറ്റിത്തരും, പിന്നെ സമയം മാറ്റിത്തരും, പിന്നെ വേണമെങ്കിൽ ഹൃദയവും മാറ്റിത്തരും. ഈ ഉടമ്പടിയുടെ ഒരു രീതി അതാണ്. ദൈവമായിട്ട് നിങ്ങൾ ഇടപെട്ടാൽ ഇപ്പോൾ എന്താ പറയണത്, ഇപ്പോൾ എസക്കിയലില്ലേ, എസക്കിയൽ ലേഖനം 36:26 എന്ന് വായിച്ചേ, ശ്രദ്ധിക്കട്ടെ.
ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
ഈ ശിലാഹൃദയം, എസക്കിയൽ പറയുന്ന ശിലാഹൃദയമില്ലേ, it is not a rocky heart. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള it is conditioned heart.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കല്ല് വെച്ച ഹൃദയം എന്ന് പറയുകയല്ലേ, കല്ല് വെച്ച ഹൃദയത്തെക്കാൾ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഹൃദയം. ചില ആൾക്കാരുടെ ഹൃദയം ചില വിഷയങ്ങളോട് കണ്ടീഷൻഡ് ആയിട്ടുള്ള, അവർ അതിൻ്റെ അപ്പുറത്തൊന്നും ചെയ്യത്തില്ല, അവർ മുൻവിധിയോടുകൂടി അങ്ങനെ ചെയ്യത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഈ അവസ്ഥാന്തരപ്പെട്ടു പോയിട്ടുള്ള അവസ്ഥയുണ്ടാവും. ഇതൊരു conditioned heart, it is equal to rocky heart. അതായത് അവസ്ഥാന്തരപ്പെട്ടു പോയ, അതായത് ചില ആൾക്കാർക്ക് എന്താണ് മനുഷ്യൻ്റെ അവസ്ഥ, മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആധ്യാത്മിക വിജയത്തിൻ്റെ, ആധ്യാത്മിക പരാജയത്തിൻ്റെ, ദൈവാഭിമുഖ്യ പരാജയം എന്താണെന്ന് ചോദിച്ചാൽ അത് കണ്ടീഷൻഡ് ഹാർട്ടാണ്. കണ്ടീഷൻഡ് ഹാർട്ട് എന്ന് വെച്ചാൽ അവസ്ഥപ്പെട്ടു പോയ, ഇപ്പം കോൺക്രീറ്റ് എന്നൊക്കെ പറയല്ലേ, കോൺക്രീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഉറച്ചുപോയ ഹൃദയം. ഇപ്പം ചില കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് മുൻവിധിയോട് കൂടി ഉറച്ചുപോയ ഹൃദയം ഉണ്ടാകും. അത് ശരിയാകല്ലേ, എന്നെക്കൊണ്ട് പറ്റത്തില്ല, എന്നെക്കൊണ്ട് പറ്റത്തില്ല, അത് എനിക്ക് ശരിയാകത്തില്ല. ഈ കണ്ടീഷൻ്റെ സ്വഭാവം എല്ലാത്തിലും ഉണ്ട്. ഭക്ഷണത്തിലുണ്ട്, രുചിഭേദങ്ങളുണ്ട്, വസ്ത്രങ്ങളിലുണ്ട്. ഓ, അതിട്ടാൽ എനിക്ക് ശരിയാകത്തില്ല, അതാണ് കണ്ടീഷൻ എന്ന് പറയുന്നത്. അതിട്ടാൽ ശരിയാകത്തില്ല, എൻ്റെ കോൺഫിഡൻസ് പോകും, ആ ചെരുപ്പിട്ടാൽ എൻ്റെ കോൺഫിഡൻസ് പോകുമെന്ന് പറയത്തില്ലേ. അപ്പം ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പൊട്ട് കുത്തണ സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. അതിൽ അവർക്ക് പൊട്ടില്ലാതെ വന്നാൽ അവർക്ക് തുണി ഉടുക്കാത്ത പോലെ തോന്നും അവർക്ക്. അല്ലാതെ അതാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ് ഈ സംഭവം. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്ക് കൊണ്ടുവരികയാണ്. മനസ്സിലായില്ലേ? ഒരു പൊട്ട്, ചെറിയ പൊട്ട് കുത്തണ സ്വഭാവമുണ്ട് പണ്ട് മുതലേ. അത് അന്ന് ആ സമയത്ത് തിരക്കത്തിൽ ആ സംഭവം ഡെപ്പി കണ്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവസാനം വരെ ആ യാത്ര തീർന്ന് തിരിച്ചു വരുമ്പോഴും എന്തോ കുഴപ്പമുണ്ടല്ലോ, എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് കണ്ടീഷൻ ഹാർട്ടെന്ന് പറയുന്നത്. ഇതുപോലെ നമ്മുടെ ഈ മേഖലകൾ ഉടമ്പടിയുടെ പരിഗണന വരുന്ന ഒരു സബ്ജക്റ്റാണിത്. അതായത് നമ്മളുടെ പരാജയങ്ങളെല്ലാം ഒരു പരിധിവരെ കാരണം ഈ കണ്ടീഷൻ ഹാർട്ടാണ്. അവസ്ഥാന്തരപ്പെട്ടു പോയ മാനസിക അവസ്ഥകൾ, എനിക്കത് പറ്റത്തില്ല എന്ന് തോന്നുന്നത്, എനിക്കത് പറ്റത്തില്ല. ബിബിൻ്റെ സാക്ഷ്യം കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ, അവൻ ചിന്തിച്ച് ഉടമ്പടി എടുക്കണവരെ അവൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് എന്താണ്? എനിക്ക് അരിയർ എഴുതാൻ പറ്റത്തില്ല, 22 24 അരിയർ ഞാൻ എങ്ങനെ എഴുതും? ബിടെക്കിൻ്റെ 24 പേപ്പറുണ്ടേ കുടിശ്ശിക എഴുതി കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെയൊക്കെ സബ്ജക്റ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ മനസ്സിലിരിക്കണതാണ്, ഞാൻ എഴുതിയ നല്ലപ്പോൾ എഴുതിയിട്ട് കിട്ടിയില്ല, ഇപ്പോൾ ടച്ച് വിട്ട് പോയില്ലേ, എൻ്റെ ടച്ച് വിട്ട് പോയില്ലേ. അപ്പോൾ എൻ്റെ ടച്ച് വിട്ട് പോയി, ഇംഗ്ലീഷിൻ്റെ ടച്ച് വിട്ട് പോയി, എൻ്റെ സ്പീക്കിങ്ങിന് ടച്ച് വിട്ട് പോയി, റൈറ്റിങ്ങിന് ടച്ച് വിട്ട് പോയി, വായിക്കാൻ ടച്ച് വിട്ട് പോയി. അപ്പോൾ ഈ ടച്ച് വിട്ട് പോയെന്ന് പറഞ്ഞാണ് കുഴപ്പം മുഴുവനും. ഈ മേഖലയാണ് ശിലാഹൃദയം എന്ന് പറയണത്.
നിങ്ങളുടെ വിജയത്തിന് വേണ്ടി നിങ്ങളുടെ ടച്ച് വിട്ട് പോയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എഴുതാണ്ടിരിക്കണത്, അവസാനിപ്പിക്കണത്. ഇനിയിപ്പോൾ കെട്ടിയാൽ ശരിയാകത്തില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ കെട്ടിയാൽ ശരിയാകത്തില്ല, ഇപ്പോൾ 10 37 വയസ്സായില്ലേ, എന്നാത്തിന് കെട്ടാനാണ് എന്നൊക്കെ ചോദിച്ചിട്ട് കണ്ടീഷനായി പോയത്, കണ്ടീഷനായി പോകണം. അതുകൊണ്ടാണ് ബൈബിൾ പറയണത്, ഏതവസ്ഥയിലും ഉടമ്പടിക്ക് നിന്നെ സംരക്ഷിക്കാൻ പറ്റും നിൻ്റെ മനസ്സ്. അതാണ് പറയുന്നത്, നിൻ്റെ ഹൃദയത്തിൽ നിന്ന് 36:26 വായിച്ച്
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്
എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്
ശിലാഹൃദയം എടുത്തു മാറ്റി
ശിലാഹൃദയം എടുത്തു മാറ്റി
മാംസള ഹൃദയം നൽകും.
മാംസഹൃദയം നൽകും. ഇപ്പം ചില ആൾക്കാർ പറയും, എൻ്റെ അച്ഛാ ഞാൻ 12 കച്ചവടം ചെയ്ത് 12 കൊത്തുപാള എടുത്ത് ഇനി ഞാൻ കച്ചവടമൊന്നും പറഞ്ഞ് വരത്തില്ലെന്ന് പറയും. അതാണ് ടച്ച് വിട്ട് ഹൃദയം ശിലാഹൃദയമായിപ്പോയി. പരാജയപ്പെട്ട് പരാജയപ്പെട്ട് ശിലാഹൃദയമായതാണ്. ഇനി പറ്റത്തില്ലെന്ന് പറയണില്ലേ? ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും. ചില ആൾക്കാർ ഗവൺമെൻറ് ടെസ്റ്റൊക്കെ അവസാനിപ്പിച്ചല്ല, കുറേ എഴുതി തോറ്റ്, ഇനി എന്ത് കിട്ടാനാണ്? ഇത് എൻ്റെ മക്കളൊരു കാര്യം പറഞ്ഞത്, അതായത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇങ്ങനെ ഓരോരോ കാര്യത്തിൽ പരാജയങ്ങൾ വാങ്ങിച്ച് നമ്മുടെ ആത്മവിശ്വാസം പോയി നമ്മളിങ്ങനെ ടച്ച് വിട്ട് പോയിട്ട് നമ്മൾ ഇൻട്രോവേർട്ടായി പോകും അവസാനം. ഈ വിഷയമാണ് നിന്നെ ദൈവം വന്ന് വിളിക്കണത് ഉടമ്പടിയിലൂടെ. കാര്യം ഇതാണ്, ഇത് മെറിറ്റിൽ വർക്ക് ചെയ്യണതല്ല. നീ ടച്ച് വിട്ട് പോയെന്ന് പറഞ്ഞാൽ നീ മുഴുവൻ നിൻ്റെ പരാതികളും ആത്മവിശ്വാസം കുറഞ്ഞു പോയി, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറയണത് എന്താണ് നീ പറയണത്? എന്നെക്കൊണ്ട് പറ്റത്തില്ലെന്നല്ലേ പറയണത്, അല്ലേ? That means മെറിറ്റില്ലെന്ന് എൻ്റെ അർത്ഥം. എൻ്റെ മെറിറ്റ് ഇത് വർക്ക് ചെയ്യത്തില്ലെന്നാണ് എൻ്റെ അർത്ഥം. പക്ഷെ ഉടമ്പടി എന്താ പറയണത്? നിൻ്റെ ഗ്രേസിൽ ഇത് വർക്ക് ചെയ്യുമെന്ന്. ഗ്രേസ് വർക്ക് ചെയ്യണത് എങ്ങനെയാണ്? വരപ്രസാദം. മെറിറ്റ് പോട്ടെ, മെറിറ്റിൻ്റെ കാര്യം പറഞ്ഞത് നിൻ്റെ ശിലാഹൃദയം മെറിറ്റിൽ മാത്രം ആശ്രയിച്ച് പരാജയപ്പെട്ട് ഇനി മുന്നോട്ട് പോകാൻ നിവർത്തിയില്ലെന്ന് പറയുന്ന നിൻ്റെ ശിലാഹൃദയം ഞാൻ ഉടമ്പടിയിലൂടെ എടുത്തു മാറ്റും. പകരം എന്ത് തരും? മാംസളമായ ഹൃദയം തരുമെന്ന്. ഗ്രേസ്ഫുൾ ഹാർട്ട്, വരപ്രസാദം നിറഞ്ഞ ഒരു ഹൃദയം നിനക്ക് തരും. എന്തിനെന്നറിയാവോ? ഇത് നിനക്ക് ദൈവത്തെ സ്നേഹിക്കാനുള്ള ഹൃദയമാണ്, ചെയ്യാനുള്ള ഹൃദയമല്ല. ചെയ്യണതാരായിരിക്കും? ദൈവമായിരിക്കും. നീ ആയിരിക്കത്തില്ല ചെയ്യണത്. ദൈവത്തെ അറിയാനും സ്നേഹിക്കാനും അംഗീകരിക്കാനും ദൈവത്തിനെ പ്രണയിക്കാനും ദൈവത്തിന് സാക്ഷ്യം വഹിക്കാനും വേണ്ടി ഒരു പുതിയ ഹൃദയമാണ് നിനക്ക് ദൈവത്തെ സ്നേഹിക്കാൻ തരണത്. പക്ഷേ നിനക്ക് വേണ്ടി ചെയ്യണതാരായിരിക്കും? അത് ദൈവമായിരിക്കും. അതാണ് not by merit but by grace. ഇതെന്തുകൊണ്ടാണ്? ദൈവം നമുക്ക് വേണ്ടി നിലകൊള്ളും. പാസ്പോർട്ട് ഓഫീസിലായാലും ഞാൻ നിനക്ക് വേണ്ടി, ഞാൻ നിന്നെ റെക്കമെൻഡ് ചെയ്യുമെന്ന് പറയത്തില്ലേ? ഞാൻ നിന്നെ റെക്കമെൻഡ് ചെയ്യും, ഞാൻ നിനക്ക് വേണ്ടി നിലകൊള്ളും.
അത് എവിടെ സ്ഥലമളവിൻ്റെ സ്ഥലത്തായാലും ശരി, ഭാഗ ഉടമ്പടി ആയാലും ശരി, ഒരാൾ വന്ന് നിൽക്കും. നീ ഉടമ്പടി ചെയ്യുമ്പോൾ നിനക്ക് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ, നിനക്ക് വേണ്ടി നിലകൊള്ളാൻ വേണ്ടി ഒരാൾ വരും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് വിൻസി, ഇതെൻ്റെ ഹസ്ബൻഡ് ജീവൻ. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ 28, 2022 ആണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ജനുവരി, അതായത് ഈ വർഷം സ്റ്റാർട്ടിങ് ജനുവരി മുതൽ ഞാൻ OET പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു 4 പ്രാവശ്യം എഴുതിയിട്ടും ക്ലബിംഗ് സ്കോർ കിട്ടുന്നുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് പോകുന്ന മൊഡ്യൂൾ എപ്പോഴും ഫെയിലായിക്കൊണ്ടിരിക്കുക. അപ്പം എനിക്കെന്തോ മിസ്റ്റേക്ക് തോന്നി, ഇത് പഠിച്ചത് കൊണ്ട് മാത്രമായില്ല, എന്തെങ്കിലുമൊക്കെ പ്രവർത്തികളും കൂടി ചെയ്താലേ ദൈവം ഇടപെടൂ എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ മൂന്നാമത്തെ എക്സാം എഴുതാൻ പോകുന്ന ടൈമിൽ ഞാൻ അതിൻ്റെ തലേ ദിവസം മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ എക്സാം എഴുതാൻ പോവാണ്, നീ ഡയറക്റ്റ് വന്ന് എൻ്റെ മുമ്പിൽ വരാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, അപ്പം ആരുടെയെങ്കിലും ഒരു രൂപത്തിൽ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിറ്റേ ദിവസം ഞാൻ എക്സാമിന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു പരിചയമില്ലാത്തൊരു കുട്ടി അവിടെ നിൽക്കണം. അപ്പം ഞാനിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇങ്ങനെ ഉടമ്പടി കാശ് രൂപം എന്നെ കാണിച്ചു തന്നു. അപ്പം ഞാനിങ്ങനെ അതിനെ തൊട്ടുമുത്തി പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെയാണ് എക്സാമിന് പോയേ. എന്നിട്ട് ആ കുട്ടി എനിക്ക് വേറൊരു കാശ് രൂപം തന്നു, ഇത് കൈ വെച്ചോ, അച്ഛൻ പ്രാർത്ഥിച്ച് തന്നാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ആ കുട്ടി ഇങ്ങനെ പേടിച്ചിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഉടമ്പടി എടുത്ത ആളെന്തിനാ ഇങ്ങനെ പേടിക്കണേ, നന്നായിട്ട് പോയി എക്സാം എഴുതിക്കോ, ഞാനൊക്കെയാ പേടിക്കണ്ടേന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അന്ന് പേടി ഉണ്ടായില്ല. ആ കാശ് രൂപം കൈ വെച്ചുകൊണ്ട് ഞാൻ പോയി എക്സാം എഴുതി. അതും ഇതുപോലെ തന്നെ എക്സാം എഴുതി. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ സ്പീക്കിങ് 340 ഉണ്ടായുള്ളൂ. അപ്പം നാലാമത്തെ എക്സാം ഡേറ്റ് ഞാൻ അടുപ്പിച്ച് എടുത്തായിരുന്നേ. അപ്പം നാലാമത്തെ എക്സാം, അപ്പം ആ കുട്ടി എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഇനി അടുത്ത എക്സാം എഴുതാൻ പോയാൽ മതി, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം അത് ചെയ്യാൻ പറ്റുമോ, അതിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ട് ഉടമ്പടി എടുത്തില്ല. അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കൊന്ന് കൃപാസനത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഹസ്ബൻഡും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം എക്സാമിന് പോയി. അപ്പോൾ ഉടമ്പടി എടുത്തിട്ടില്ല. ഒക്ടോബർ 8-ന് അടുത്ത നാലാമത്തെ എക്സാം എഴുതി. നാലാമത്തെ എക്സാമിൻ്റെ റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, മൂന്നാമത്തെ അപ്പോൾ സെയിം മൊഡ്യൂൾ തന്നെ പോയി. നാലാമത്തെ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ കുഞ്ഞിന് കണ്ടിന്യൂസ് ഫീവറായി ചെസ്റ്റ് ഇൻഫെക്ഷനായി ആൾ ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ അഡ്മിറ്റായത് ഒരു മൺഡേ ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ട്യൂസ്ഡേ റിസൾട്ട് വരും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ കുറച്ച് കഷ്ടപ്പാടിൽ കൂടിയൊക്കെ കടന്നു പോകണേ, അപ്പോൾ റിസൾട്ട് വന്നെങ്കിലും അങ്ങനെ ഹാപ്പി ആവുമായിരിക്കും, ദൈവം അങ്ങനെയെങ്കിലും ഒരു ഹാപ്പിനെസ് തരുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ നാലാമത്തെ റിസൾട്ടും സെയിം മൊഡ്യൂൾ തന്നെ പോയി. അപ്പം എൻ്റെ ആ മൂന്നാമത്തെ എക്സാമിന് കണ്ട ആ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഫോൺ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, നിങ്ങൾ മാതാവിനെ പറ്റിച്ചതുകൊണ്ട് വന്നതുകൊണ്ടായിരിക്കും, നിങ്ങൾ ഇനി പോയി ഉടമ്പടി എടുക്കുക, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കിനി പോയി ഉടമ്പടി എടുക്കാം.
അതിനകത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂല്ലയോ എന്നൊന്നും അറിയില്ല, എന്നാലും നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ ചെയ്യാൻ നോക്കാമെന്ന് പറഞ്ഞു. അപ്പം പുള്ളിയും പറഞ്ഞു, ആ ശരി, കൊച്ച് നമുക്ക് ഡിസ്ചാർജ് ആവണതിൻ്റെ പിറ്റേ ദിവസം തന്നെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ച് ഒരു വ്യാഴാഴ്ച ഡിസ്ചാർജ് ആയി. ആ വെള്ളിയാഴ്ച ഒക്ടോബർ 28-ാം തീയതി ഞങ്ങൾ എക്സാം എഴുതാൻ വന്നു, അല്ല ഉടമ്പടി എടുക്കാൻ വന്നു. ഉടമ്പടി എടുത്തു. തിരിച്ചു പോയ സമയത്ത് നേർച്ച വസ്തുക്കളൊക്കെ കൊണ്ടുപോയി. ഞങ്ങൾ എന്നിട്ട് പോയി. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എന്നെക്കാളും കൂടുതൽ സ്പിരിറ്റ് ഹസ്ബൻഡിനായിരുന്നു. ഹസ്ബൻഡ് പറഞ്ഞു, നീ ഉടമ്പടി തൈലവും പത്രം എടുത്തുകൊണ്ട് ഇറങ്ങി, നമുക്ക് രോഗികളെ കാണാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അടുത്തുണ്ടായിരുന്ന രോഗികളെയൊക്കെ കണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഉടമ്പടി പത്രമൊക്കെ കൊടുത്തു. കുറച്ച് പത്രമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അപ്പം എനിക്ക് ഒരു അങ്ങനെ അധികം ചാറ്റൊന്നും ചെയ്യാതെ എൻ്റെ കൂടെ പണ്ട് വർക്ക് ചെയ്തൊരു ചേച്ചി എനിക്ക് മെസ്സേജ് ചെയ്തു, നീ ഇനി പോയിട്ട് ഗ്രേസ് അക്കാദമി എന്ന് പറഞ്ഞൊരു അക്കാദമി ഉണ്ട്, അവിടെ പോയി ഓഫ്ലൈനായിട്ട് പഠിക്കുക, ഇത്രയും കാലം ഓൺലൈനായിട്ടല്ലേ പഠിച്ചേ, അപ്പോൾ ഓഫ്ലൈനായിട്ട് പഠിക്കുക, അപ്പോൾ നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഗ്രേസ് എന്നാണല്ലോ എല്ലായിടത്തും കേൾക്കുന്നത്, അപ്പോൾ ഗ്രേസിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗ്രേസിൽ പോയി അവിടെ ഇങ്ങനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾക്ക് ഇതുപോലെ തന്നെ കൃപാസന പത്രം കൊണ്ടുകൊടുത്തു, കാശ് രൂപവും ഉപ്പൊക്കെ കൊണ്ടുകൊടുത്തു. എന്നിട്ട് അവരോട് ഇങ്ങനെ തന്നെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കും, നിങ്ങൾക്കും കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ നവംബർ 19-ാം തീയതി ആയിരുന്നു എൻ്റെ അടുത്ത എക്സാം ഡേറ്റ്. അങ്ങനെ നവംബർ 19-ാം തീയതി ഞാൻ എക്സാം എഴുതാൻ പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കയ്യിലെ ഉടമ്പടി ഉപ്പ്. എന്നിട്ട് അത് ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇട്ടിട്ട് പറഞ്ഞു, കർത്താവ് ഇനി എക്സാം എഴുതാൻ വരേണ്ടി വരല്ലേ, OET എക്സാമിനായിട്ട് ഇങ്ങോട്ട് വരേണ്ടി വരല്ലേ എന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് അന്നേരം ഞാൻ പത്രം കൊടുത്തായിരുന്നു കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി ഇങ്ങനെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണുണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് വായിച്ച് പ്രാർത്ഥിച്ചോ, ആൾക്ക് നല്ല സ്കോർ കിട്ടുമെന്ന് പറഞ്ഞ്. എന്നിട്ട് ആ ഉപ്പ് അവിടെ ഇട്ടിട്ട് ഞാനിങ്ങനെ എക്സാമിന് കയറാൻ വേണ്ടി, ഞാൻ എക്സാം എടുത്ത സെൻറ്ററിൻ്റെ പേര് ഹോളി ഗ്രേസ് എന്നാട്ടോ. അപ്പം എല്ലായിടത്തും ഒരു ഗ്രേസിൻ്റെ ടച്ച് ഉണ്ട്. അപ്പം ഞാൻ കയറണേക്കാൻ മുന്നേ പറഞ്ഞു, കർത്താവ് ഇനി നിൻ്റെ കൃപയും കൂടി മതി, ബാക്കി എല്ലായിടത്തും ഒരു ഗ്രേസിൻ്റെ ടച്ച് ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കയറണേക്കാൻ മുന്നേ ചുമ്മാ ആ സ്കൂളിൻ്റെ മതിലിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ബലഹീനതയിലാണ് നിനക്ക് എൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. അത് ഞാൻ ആ എക്സാം ഹാളിൽ എത്തണ വരെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, കർത്താവെ നിൻ്റെ കൃപ മാത്രം മതിയെന്ന്. അപ്പം എക്സാം എഴുതുന്നതിൻ്റെ തലേ ദിവസം തുടങ്ങി എനിക്ക് പനി തുടങ്ങി. പനിയല്ല, തുമ്മലും ജലദോഷം, അതൊരു അലർജിക്കാണ്. അപ്പം ഭയങ്കര സിവിയറായിട്ടാണ് വരിക. അപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ക്ഷീണം വരും അപ്പം വന്ന സമയത്ത്. അങ്ങനെ ഞാൻ എക്സാം ഹാളിൽ ചെന്നപ്പോൾ ഞാൻ മെഡിസിനൊന്നും എടുത്തില്ല. പിറ്റേ ദിവസം എക്സാം ഹാളിൽ ചെന്നു. എക്സാം ഹാളിൽ കയറണ വരെ അത്ര വലിയ കുഴപ്പമുണ്ടായില്ല. എക്സാം അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നല്ല പനി തുടങ്ങി. അപ്പം ഉള്ളിൽ ഞാൻ വിറയ്ക്കണ്ട് പനി കൂടിയിട്ട്, എനിക്കറിയാം പനിയാ, നല്ല പനിയാന്ന്.
അങ്ങനെ പക്ഷെ ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് എൻ്റെ കൈ വിറയ്ക്കണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഇടത്തെ കയ്യിൽ കാശ് രൂപം പിടിച്ചു, അത് കഴിഞ്ഞിട്ട് വലത്തെ കൈ കൊണ്ട് എഴുതി. എന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, മാതാവേ ഇതൊന്നും ഈ ഉത്തരമൊന്നും എനിക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല, നിങ്ങളോട് സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ എൻ്റെ ഒരു ഇമാജിനേഷനിൽ മാതാവ് ഈശോയും കൂടി എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്, മാതാവ് പറയുന്നുണ്ട്, മോനെ നീ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം കേട്ടോ, അവക്കൊന്നും കിട്ടില്ല. പിന്നെ കാനായിലെ കല്യാണ വിരുന്ന് വെച്ച് പറഞ്ഞ പോലെ വെള്ളം നിറയ്ക്കാനൊന്നും പറയരുത്, നമ്മുടെ കുഞ്ഞിൻ്റെ കയ്യിൽ അതും ഉണ്ടാവില്ല, അപ്പം നീ എന്നാന്ന് വെച്ചാൽ ചെയ്തോണം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ ഒരു ഇമാജിനേഷൻ എനിക്ക് കിട്ടുന്നുണ്ട് അവിടെ. എന്നിട്ട് ഞാൻ എക്സാം സ്റ്റാർട്ട് ചെയ്തു. ലിസണിങ് എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല. പക്ഷേ എനിക്ക് തുമ്മലും ജലദോഷമൊക്കെ നന്നായിട്ട് കൂടി വരുന്നുണ്ടായിരുന്നു ആ ഓരോ മൊഡ്യൂൾ കഴിയുമ്പോഴും. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഓരോ മൊഡ്യൂളും കഴിയുന്ന സമയം 9, 10, 11, 4 മണി, ഇതാണ് എൻ്റെ എക്സാം ടൈം. ആ ടൈമിന് പറ്റുവാണെങ്കിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വിശ്വാസ പ്രമാണമെങ്കിലും ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ റീഡിങ് എടുത്തു. സാധാരണ റീഡിങ് എനിക്ക് പാർട്ട് എയിൽ 15 മിനിറ്റ്സിനുള്ളിൽ തീർക്കേണ്ടതാണ്. അതൊന്നും എൻ്റെ തീരാറില്ല, എനിക്ക് പെട്ടെന്ന് ആൻസറൊന്നും കിട്ടാറില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ എക്സാമിന് പാർട്ട് എ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഏത് ക്വസ്റ്റിനാണോ വായിക്കുന്നത് അതിൻ്റെ ആൻസറിലോട്ടാണ് ഞാൻ അവിടെ ചെന്ന് നിൽക്കുന്നത്. ഏത് ആൻസറാണോ വേണ്ടത് അവിടെയാണ് എൻ്റെ കണ്ണ് ചെല്ലുന്നത്. അങ്ങനെ പാർട്ട് എൻ്റെ ഏതാണ്ട് 10-11 മിനിറ്റ് കൊണ്ട് തന്നെ എക്സാം തീർന്നു. ഒരു 2-ഓ 3-ഓ പ്രാവശ്യം എനിക്ക് റിവൈസ് ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നു. അപ്പോൾ പാർട്ട് ബിയും സിയും ഓപ്ഷനാണ്, ABCD option. അപ്പോൾ ഇത് ഡാർക്കൻ ചെയ്യണം. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൽ ശിഷ്യന്മാർ വലയിട്ടിട്ട് മീനെ പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഈശോ വന്നിട്ട് പറഞ്ഞു, ഈശോ വന്നപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു രാത്രി മുഴുക്കെ ഞങ്ങൾ വലയിട്ടിട്ടൊന്നും കിട്ടിയില്ല. അപ്പം ഈശോ പറഞ്ഞ് വലതുവശത്ത് വലയിട്ടോ കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ആ ശിഷ്യന്മാർക്ക് കിട്ടി, ഇഷ്ടം പോലെ മീൻ കിട്ടി. അപ്പം ഞാനിതുപോലെ പറഞ്ഞു, കർത്താവ് എനിക്ക് എന്തുട്ടാ ചെയ്യണ്ടേന്ന് പറഞ്ഞൂടെ, കുറേ ഓപ്ഷൻ ഉണ്ട്, ഞാൻ വായിക്കാൻ തോന്നുന്നായിരിക്കില്ല ആൻസർ. അപ്പം എന്തായാലും രാത്രിയും പകലില്ലാതെ ഞാൻ പഠിച്ചു. ഇനി എവിടെ വലയിടണ്ടേന്ന് വെച്ചാൽ നീ കാണിച്ചു തന്നെ അവിടെ ഞാൻ ഡാർക്കൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് കർത്താവ് കാണിച്ചു തന്നത് മാത്രമേ ഞാൻ ഡാർക്കൻ ചെയ്തിട്ടുള്ളൂ. റൈറ്റിങ് ഇതുപോലെ അത്യാവശ്യം നല്ല ടഫൊക്കെ ആയിരുന്നു, കിട്ടുന്നൊരു പ്രതീക്ഷയില്ല. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കായി. ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ഇതുപോലെ ഭയങ്കര തുമ്മലും ജലദോഷവും ഒക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനെ സ്പീക്കിങ്ങിന് പോയിരിക്കുമെന്ന് എനിക്കറിയില്ല, എൻ്റെ തല നേരെ നിൽക്കണില്ല. എൻ്റെ സ്പീക്കിംഗ് ടൈം ആണെങ്കിൽ 4 മണിയാണ്. അങ്ങനെ 4 മണിക്ക് തന്നെ കറക്റ്റ് എൻ്റെ സ്പീക്കിങ്ങിന് വിളിച്ചു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം മുഴുക്കെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി നന്മ നിറഞ്ഞ മറിയം കൊന്തയൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ വായിൽ വന്ന പ്രാർത്ഥന ഏതാണോ അത് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ സ്പീക്കിങ്ങിന് പോയിരുന്നു. അപ്പം സ്പീക്കിങ്ങിന് പോയിരുന്നിട്ടും ഭയങ്കര ബുദ്ധിമുട്ട്, എനിക്ക് തല നേരെ നിൽക്കണില്ല, കണ്ണൊക്കെ നിറഞ്ഞ് വെള്ളം വന്നുകൊണ്ടിരിക്കുക, എനിക്കൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ കാശുരൂപം കൈ വെച്ചിട്ട് പറഞ്ഞു, മാതാവ് സംസാരിക്കണോട്ടാന്ന് പറഞ്ഞു. എന്നിട്ട് സ്പീക്കിങ്ങിൻ്റെ വാമപ്പ് ആദ്യം സ്റ്റാർട്ട് ചെയ്തു. വാമപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തത് ഒരു കണക്കിന് ഞാൻ പറഞ്ഞൊപ്പിച്ചു. വാമപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഇൻ്റർലൊക്യൂട്ടർ എന്നോട് പറഞ്ഞു, ഞാൻ റെക്കോർഡർ ഓൺ ചെയ്യാൻ മറന്നുപോയി, ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. വീണ്ടും ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സെയിം ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിക്കണമെങ്കിലും വീണ്ടും ആകെ ടെൻഷനായി. പിന്നെ എന്നൊക്കെ പറഞ്ഞതെന്ന് എനിക്കെന്നറിയില്ല. സ്പീക്കിംഗ് ഒരു കണക്കിന് തീർത്ത് ഞാൻ എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു സ്പീക്കിങ്? ഞാൻ പറഞ്ഞു, ഇങ്ങനെ റെക്കോർഡർ ഓൺ ചെയ്യാൻ മറന്നുപോയി, ഇപ്പം എന്താവുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എക്സാം കഴിഞ്ഞിറങ്ങിയപ്പോൾ. കാരണം ഞാനിങ്ങനെ ഒത്തിരി സാക്ഷ്യങ്ങൾ കേട്ടു, ഇങ്ങനെ സ്പീക്കിങ്ങിന് റെക്കോർഡർ ഓഫായി, പിന്നെ അത് ഒന്നും കൂടി ഓൺ ചെയ്യേണ്ടി വന്നു, അങ്ങനെയൊക്കെ. അപ്പം എന്തായാലും മാതാവ് തരുമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അപ്പം ഡെയിലി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഈ പ്രാവശ്യമെങ്കിലും കിട്ടണമെന്ന്, ഇതെൻ്റെ 5ാമത്തെ എക്സാമാണ്, ഇനി മുന്നോട്ടൊന്നുമില്ല, എനിക്ക് ആകെ ഡാർക്കാ, എന്തൊട്ട് ചെയ്യാന്നറിയില്ല. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എന്താ ചെയ്യാന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഈ പ്രാവശ്യമെങ്കിലും നീ ചെയ്യിപ്പിക്കണം കേട്ടോ എന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളെ പോലെ ഇന്ന് പ്രാർത്ഥിക്കും കേട്ടോ. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾ സാധാരണ ചിലപ്പോൾ പഠിക്കുന്ന സമയത്ത് 3 മണി 3:30-ക്കൊക്കെ ചെല്ലും, അല്ലെങ്കിൽ പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ 5:30-ക്കൊക്കെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 5:30-ക്കൊക്കെ എഴുന്നേറ്റ് ചെല്ലും. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞിന് 5 വയസ്സേ ഉള്ളൂ. അപ്പോൾ ആള് ഉറക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുമ്പോഴേ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നടക്കുമ്പോൾ പപ്പയും മമ്മിയും മുട്ടുമ്പോൾ നിന്ന് കൈവിരിച്ചെടുത്ത് പ്രാർത്ഥിക്കണ്ട്. അപ്പം ആളെണീക്കുമ്പോൾ ആളും വന്ന് നിൽക്കും, അതുപോലെ മുട്ടുകുത്തി കൈവിരിച്ച് പിടിച്ച്. അപ്പം മോൻ കൈവിരിച്ച് പിടിക്കണ്ട, കൈവേദന എടുക്കില്ലെന്ന് ചോദിക്കുമ്പോൾ കൊച്ചു പറയും, പപ്പയും മമ്മിയും പ്രാർത്ഥിക്കണ്ട്, പിന്നെ ഞാനായിട്ട് എന്തിനാ പ്രാർത്ഥിക്കാതിരിക്കണേന്ന് ചോദിക്കും. അതുപോലെ ഞങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാനായിട്ട് എന്നും വരും, കുഞ്ഞും വരും, ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്, അവരും വരും. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം എനിക്കിങ്ങനെ തോന്നി, ഇന്ന് ഞങ്ങളുടെ റിസൾട്ട് വരും, നവംബർ 19 റിസൾട്ട് ഇന്നാണ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ചൊവ്വാഴ്ച കൃപാസനത്തിൽ പോവാം, അവിടെ ഇരുന്നിട്ട് അവിടുത്തെ നൊവേന ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, അപ്പം ഞാൻ വിചാരിച്ചു ധ്യാനം ഉണ്ടെന്നാ, ധ്യാനം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ആ സൈറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് കുറേ നേരമായി ടെൻഷൻ അടിച്ചിരിക്കണം, തുറന്ന് നോക്കാം റിസൾട്ട് എന്തായി, ഇനി ടെൻഷൻ അടിച്ചിരിക്കണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സാരില്ല, എന്തായാലും ഞാൻ കഴിഞ്ഞിട്ടേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞ്. കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്നേ, ഞാൻ ആരാധനയ്ക്ക് ഇരുന്ന് കരയായിരുന്നു, എനിക്കറിയില്ല എന്താവുമെന്ന്, ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് സൈറ്റ് ഓപ്പൺ ചെയ്ത് എനിക്ക് സ്കോർ കിട്ടി, നല്ല സ്കോറുണ്ട്. അപ്പോൾ ഈ ഒരു അനുഗ്രഹത്തിന് മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ അപ്പം ഞങ്ങളുടെ ഈ നിയോഗം വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങളുടെ ആദ്യത്തെ നിയോഗമായിരുന്നു. അപ്പം ഞങ്ങൾ കൃപാസന പത്രം 2 കെട്ട് വാങ്ങിച്ചിട്ട് പോയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അത് വഴിയൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ കൊണ്ടു കൊടുത്തു. അപ്പം ആദ്യ ആൾക്കാർ വേണ്ടാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഓ വേണ്ടാന്ന് പറഞ്ഞല്ലോ പിന്നെ ഇങ്ങനെ കൊടുക്കാം. പക്ഷേ പിന്നീട് ഞങ്ങളത് കൊടുത്തു തീർത്തു, ഞങ്ങളെല്ലാവർക്കും കൊടുത്തു, കാശ് രൂപം കൊടുത്തു. പിന്നെ നേർച്ച ഉടമ്പടി ഉപ്പും തേനും അതുപോലെ തന്നെ അടുത്ത വീട്ടിലൊക്കെ ഇങ്ങനെ പിള്ളേർക്ക് വയ്യാന്നൊക്കെ പറയുമ്പോൾ അപ്പം ഞാൻ അവർക്ക് കൊണ്ട് കൊടുക്കും. അങ്ങനെ.
അതുപോലെ തന്നെ പിന്നെ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സാക്ഷി എല്ലാവർക്കും തന്നെ സെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞങ്ങളങ്ങനെ പ്രാർത്ഥനയിൽ അത്ര ഡീപ്പൊന്നല്ലായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥന ചെല്ലിയല്ല. അപ്പോൾ ഒരു ദിവസം പള്ളിയിൽ രാത്രി വൈകിട്ടാണ് വന്നേ. ഇന്നിപ്പോൾ പള്ളിയിൽ നിന്ന് വൈകിട്ടാണല്ലോ വന്നത്, ഇന്നിപ്പോൾ കൊന്ത ചെല്ലണ്ട അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഉടമ്പടി എടുത്ത് പിന്നെ എന്തായാലും കൊന്ത ചെല്ലാതെ പറ്റും. അപ്പം കുർബാന കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് വന്നാലും ഞങ്ങൾ കൊന്ത ചൊല്ലിയിട്ടേ കിടക്കാറുള്ളൂ പ്രാർത്ഥന കഴിഞ്ഞിട്ട്. അപ്പം ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിന് 1000 നന്ദി.